സംസ്ഥാന റോളർ സ്കേറ്റിംഗ് ഹോക്കിയിൽ ചാമ്പ്യന്മാരായ നെന്മാറയിലെ താരങ്ങൾക്ക് സ്വീകരണം നൽകി.
നെന്മാറ പാർക്ക് മൈതാനിയിൽ നൽകിയ സ്വീകരണം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പിന്നെ കാശ്മീരുമായി ബന്ധപ്പെട്ടുള്ള സിനിമ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ വിദേശത്തിൽ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് സിനിമ കാണുമ്പോഴാണ് ഈ റോളർ സ്കേറ്റിംഗ് കാണുന്നത്. അങ്ങനെ കണ്ട് ഓ ഇതാണില്ലേ അത് എന്ന് പറഞ്ഞു പോയവരാണ് നമ്മളൊക്കെ. പക്ഷേ ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരുപക്ഷെ പഞ്ചാബൊക്കെയാണ് തോന്നുന്നത്, ഹരിയാന പഞ്ചാബൊക്കെയാണ് ഈ ഹോക്കിയിലും പിന്നീട് റോളർ സ്കേറ്റിങ്ങിലൊക്കെ അറിയപ്പെടുന്ന രാജ്യങ്ങൾക്കൊപ്പം നിൽക്കാൻ നമ്മുടെ രാജ്യത്തിനും കഴിയാറുണ്ട്. ഹോക്കിയിൽ ഒളിമ്പിക്സിലൊക്കെ ഹോക്കിയിലൊരു സ്വർണ്ണ മെഡൽ നമുക്ക് എല്ലാ കാലത്തും കിട്ടിയിരുന്നു. പിന്നീടത് പല രാജ്യങ്ങളും പ്രാക്ടീസ് ചെയ്തപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോയി. പക്ഷേ ഹോക്കിയും സ്കേറ്റിങ്ങും റോളർ സ്കേറ്റിങ്ങും കേരളത്തിലേക്ക് കടക്കുന്നത് ഈ കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. കുറച്ചു കാലമായി എന്ന് പറയുമ്പോൾ തന്നെ അത് പാലക്കാട്ടേക്ക് വരുന്നത് അതിനേക്കാൾ കുറച്ചു കാലമാണായത്.
ചടങ്ങിൽ നെന്മാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ അധ്യക്ഷനായി. രാജൻ, പാർത്ഥൻ, ഗോപാലകൃഷ്ണൻ, എൻ വിജയൻ, സിക്കന്ദർ ബാഷ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.